നമസ്കാരം. ഇന്നു ഞാൻ തിരുവോണം നാളിൽ ജനിച്ചവർക്കുള്ള പൊതുവായ ഫലങ്ങളെക്കുറിച്ച് പറയുന്നു. ഇത് നിങ്ങൾ ജനിച്ച സമയത്ത് ഗ്രഹങ്ങളുടെ ബലവും ബലക്കുറവും ആശ്രയിച്ച് ഫലം കൂടുകയും കുറയുകയും ചെയ്യും. തിരുവോണനാളില് ജനിച്ചാല് സൗന്ദര്യവും ശീലഗുണവും വർദ്ധിച്ച ഭാര്യയോടുകൂടിയവനായും ധനവാനായും കീർത്തിമാനായും വിദ്യ കൊണ്ടു കേൾവികേട്ടവനായും ഐശ്വര്യവാനായും ഭവിക്കും. വൃത്തിയായിരിക്കുവാൻ ആഗ്രഹിക്കുന്നു. കൂടാതെ ആരാണോ വൃത്തിയിൽ ശ്രദ്ധിക്കാത്തത് അവരെ ഇഷ്ടപ്പെടുകയില്ല. ഒരു മര്യാദയില്ലാത്ത മനുഷ്യനെ കണ്ടാൽ അവർക്ക് നിർദ്ദേശങ്ങൾ നൽകുന്നതിൽ എതിർപ്പ് കാണിക്കുകയില്ല. മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ കാണുമ്പോൾ ഹൃദയം എളുപ്പത്തിൽ അലിയും. അതിഥികളെ സ്വാഗതം ചെയ്യുന്നതിൽ വിദഗ്ധനാണ്. കൂടാതെ വൃത്തിയുള്ള നല്ല ഭക്ഷണം നൽകുകയും ചെയ്യും. അതോടൊപ്പം മതപരമായ വ്യക്തിയും ഗുരുഭക്തനുമാണ്. മറ്റൊരാളെ സഹായിക്കുമ്പോൾ അവരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കുകയില്ല. നിങ്ങൾ ആളുകളാൽ ചതിക്കപ്പെടാം. നിങ്ങളുടെ പുഞ്ചിരിക്ക് ശക്തമായ ആകർഷണമുണ്ട്. അധികം വിദ്യാഭ്യാസമില്ലാത്ത ആളാണെങ്കിൽ പോലും ബഹുമുഖ പ്രതിഭയായിരിക്കും. അതോടൊപ്പം ഒരേ സമയം ഒന്നിലധികം ജോലി ചെയ്യുന്ന വ്യക്തി കൂടിയാണ്. നിരവധി ഉത്തരവാദിത്തങ്ങളാൽ ജീവിതത്തിൽ ഉയർന്ന ചിലവുകളുണ്ടാകും. ചില സമയങ്ങളിൽ സാമ്പത്തിക പിരിമുറുക്കങ്ങളും അനുഭവപ്പെടും. വ്യക്തിജീവിതത്തിൽ പിശകുകൾ കൊണ്ടുപോലും മറ്റൊരാളുടെ വിശ്വാസം നഷ്ടപ്പെടുത്തുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. എല്ലായ്പ്പോഴും സത്യം കണ്ടെത്തുവാൻ ശ്രമിക്കുകയും ചെയ്യും. മതത്തിലും അതുപോലെ തന്നെ ആത്മീയതയിലും ധാരാളം പ്രശസ്തിയും പണവും നേടും. ശരിയായി ചിന്തിച്ചതിനുശേഷം മാത്രമേ എല്ലാം ചെയ്യുകയുള്ളൂ. ആയതിനാൽ തെറ്റ് പറ്റുക വിരളമായിരിക്കും. മാനസിക ശക്തി നിങ്ങളെ പഠനത്തിൽ മികച്ചതാക്കുന്നു. സഹനശക്തിയാലും സ്വാഭിമാനത്താലും നിറഞ്ഞു നിൽക്കുന്നു. ധീരനും ധൈര്യശാലിയുമാണ്. ഒന്നും മനസ്സിൽ വയ്ക്കാതെ വ്യക്തമായി പറയും. വരുമാനത്തിന്റെ കാഴ്ചപ്പാടിൽ ജോലിയും ബിസിനസ്സും രണ്ടും ഗുണപ്രദമാണ്. ഇവ രണ്ടിലും നിങ്ങൾ ഏതു മേഖല തിരഞ്ഞെടുത്താലും വിജയം ലഭിക്കും. 30-ാമത്തെ വയസ്സുമുതൽ മാറ്റങ്ങൾ തുടങ്ങും. 30 മുതൽ 45 വരെയുള്ള വയസ്സിൽ പൂർണ്ണമായ തീർപ്പ് ഉണ്ടാകും. നിങ്ങൾക്ക് അനുകൂലമായ തൊഴിൽ മേഖലകളാണ് മെക്കാനിക്കൽ അല്ലെങ്കിൽ ടെക്നിക്കൽ ജോലികൾ, എഞ്ചിനീയറിംഗ്, പെട്രോളിയം അല്ലെങ്കിൽ എണ്ണയുമായി ബന്ധപ്പെട്ട ജോലികൾ, അധ്യാപനം, മതപ്രഭാഷണം, ഗവേഷകൻ, പരിഭാഷകൻ, കഥാകാരൻ, സംഗീതം അല്ലെങ്കിൽ സിനിമയുമായി ബന്ധപ്പെട്ട ജോലികൾ, ടെലിഫോൺ പ്രവർത്തകൻ, വാർത്താ വായനക്കാരൻ, റേഡിയോ അല്ലെങ്കിൽ ടെലിവിഷനുമായി ബന്ധപ്പെട്ട ജോലികൾ, ഉപദേശകൻ, സൈക്കോളജിസ്റ്റ്, ട്രാവൽ ഏജന്റ്, യാത്ര അല്ലെങ്കിൽ വിനോദസഞ്ചാരം എന്നിവയുമായി ബന്ധപ്പെട്ട ജോലികൾ മുതലായവ.
കുടുംബജീവിതം തീർത്തും സന്തോഷകരമായിരിക്കും. പങ്കാളി പൂർണ്ണമായും മനസ്സിലാക്കുന്ന വ്യക്തിയായിരിക്കും. നിങ്ങളുടെ അസാന്നിധ്യത്തിൽ കുടുംബത്തെ ശരിയായ രീതിയിൽ ശ്രദ്ധിക്കും. കുട്ടികൾ നിങ്ങൾക്ക് ധാരാളം സന്തോഷം നൽകും. കൂടാതെ അവർക്ക് ഉയർന്ന വിദ്യാഭ്യാസവും ലഭിക്കും.
Please subscribe the channel. Thank you for watching.